നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കർണാടകയിൽ മണ്ണിനടിയിൽ മലയാളി യുവാവ് ജീവനു വേണ്ടി കേഴുകയാണ്. കർണാടക സർക്കാർ മതിയായ രീതിയിലുള്ള തെരച്ചിൽ നടത്തുന്നില്ല എന്ന് കുടുംബം ഇപ്പോൾ വലിയ രീതിയിൽ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. മന്ത്രി ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുകയാണ്. കർണാടകയിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ് കേരള എം വി ഡി. മാത്രമല്ല, കർണാടക സർക്കാരുമായും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായും മന്ത്രി ഗണേഷ് കുമാർ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മന്ത്രിസഭയിൽ നിന്ന് എല്ലാ മന്ത്രിമാരും ഈ വിഷയത്തിൽ കൃത്യമായി കർണാടക സർക്കാരുമായി ബന്ധപ്പെടുന്നുണ്ട്. ഇതുകൂടാതെ ശക്തമായ രീതിയിൽ തെരച്ചിൽ നടത്തണമെന്ന് ഗണേഷ് കുമാറും കർണാടക സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുമായി വിഷയം സംസാരിച്ചിട്ടുണ്ടെന്നും എല്ലാ രീതിയിലുള്ള സഹകരണവും ഇരു സംസ്ഥാനങ്ങളും തമ്മിൽ ഉണ്ടാകണമെന്നും അറിയിച്ചതായും ഗണേഷ് കുമാർ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കർണാടകത്തിലെ ഗതാഗത മന്ത്രിയെയും റവന്യൂ മന്ത്രിയെയും വിഷ്ണുനാഥ് എം എൽ എ ബന്ധപ്പെട്ടതായും ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം മന്ദഗതിയിലാണ് നടക്കുന്നത്. വലിയ തോതിൽ ഇവിടെ മഴ പെയ്യുന്നുണ്ട്. ചെറിയ മണ്ണിടിച്ചിലല്ല ഉണ്ടായിരിക്കുന്നത്. ഏതു നിമിഷവും ഇനിയും മണ്ണിടിഞ്ഞേക്കാമെന്ന ഭയവും അധികൃതർക്കുണ്ട്. അതിനാലാണ് ആരെയും രക്ഷാപ്രവർത്തനം നടക്കുന്ന മേഖലയിലേക്ക് കടത്തിവിടാത്തത്. ലോറി സമീപത്തെ പുഴയിലേക്ക് പോയിട്ടുണ്ടാകാമെന്ന് ഇവർക്ക് സംശയമുണ്ട്. എന്നാൽ അർജുന്റെ ഫോൺ ഓൺ ആയതായി ബന്ധുക്കൾ പറഞ്ഞു. വാഹനത്തിന്റെ ജി പി എസും ലഭ്യമാണ്. വെള്ളത്തിലാണെങ്കിൽ ഇത് രണ്ടും ലഭിക്കില്ല. കാസർഗോഡ് നിന്ന് ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരെയാണ് അപകടം നടന്നിരിക്കുന്നത്. രണ്ട് എം വി ഡി ഉദ്യോഗസ്ഥരെ സ്ഥലത്തേക്ക് അയച്ചതായും മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പുഴയിൽ തെരച്ചിൽ നടത്തിയ കർണാടക ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലൊരു വാഹനം പുഴയിലില്ല എന്ന് തന്നെയാണ്. ഇതിൽ നിന്ന് തന്നെ ഇപ്പോൾ ഒരു കൃത്യമായ വിവരം പുറത്തു വരികയാണ്. അതായത് വെള്ളത്തിലല്ല അർജുൻ ഇപ്പോൾ ഉള്ളത്, മണ്ണിനടിയിൽ തന്നെ ആകാം എന്ന നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. എന്നാൽ എത്രത്തോളം പെട്ടെന്ന് ഈ മണ്ണ് നീക്കി അർജുനെ പുറത്തെടുക്കാൻ കഴിയും എന്ന കാര്യത്തിൽ വളരെ ആശങ്കയിലാണ് കർണാടകയിലെ ഉദ്യോഗസ്ഥർ. മഴ പെയ്യുന്നതാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് വലിയ വിലങ്ങുതടിയായി മാറിയിരിക്കുന്നത്. ഇതിനിടയിലാണ് അർജുന്റെ കുടുംബം വലിയ രീതിയിൽ കർണാടക സർക്കാരിനെതിരെ രോഷത്തോടെ പ്രതികരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജി പി എസ് ട്രാക്ക് ചെയ്ത് അധികാരികളെ അറിയിച്ചെങ്കിലും ചൂണ്ടിക്കാട്ടുന്ന പ്രദേശം പരിശോധിക്കാൻ കർണാടക പോലീസ് തയ്യാറാകുന്നില്ല എന്നാണ് അർജുന്റെ ഒപ്പമുള്ള മനാഫ് പറഞ്ഞിരിക്കുന്നത്. ജി പി എസ് ട്രാക്ക് ചെയ്ത് കാണിക്കുന്ന സ്ഥലത്തെ മണ്ണ് മാറ്റി പരിശോധിക്കുന്നില്ല. ഭാരത് ബെൻസിലെ എഞ്ചിനീയർമാരോട് സംസാരിച്ചതിന് ശേഷമാണ് ട്രാക്കിംഗ് വിവരങ്ങൾ കൈമാറിയത്. എന്നാൽ അതിശക്തമായ മഴയിൽ ലോറി ഒലിച്ച് പുഴയിൽ എത്തിയിട്ടുണ്ടാകാമെന്നാണ് അധികൃതർ പറയുന്നതെന്നും അതേസമയം അങ്ങനെയാണെങ്കിൽ ജി പി എസ് ട്രാക്കിംഗ് പുഴയിലാണ് കാണിക്കേണ്ടതെന്നാണ് വിദഗ്ധ അഭിപ്രായം വരുന്നത്. എന്നാൽ ഇപ്പോൾ നടന്ന തെരച്ചിലിലാണ് പുഴയിൽ ഈ വാഹനമില്ല എന്ന് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്.
ലോറി നിർത്തിയിട്ട അതേ പ്രദേശത്താണ് ഇപ്പോഴും ജി പി എസ് ലൊക്കേഷൻ കാണിക്കുന്നത്. പത്ത് മീറ്ററിലധികം ഈ പറയുന്ന സ്ഥലത്ത് നിന്ന് ലോറി മാറാനുള്ള സാധ്യതയില്ല. മരമടക്കം നാൽപ്പത് ടൺ ഭാരമുള്ള ലോറിയാണിത്. അത് നീങ്ങില്ലെന്ന് പറയാനാകില്ലെങ്കിലും അവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് തങ്ങളുടെ വിശ്വാസം. മണ്ണ് മാറ്റുന്ന ജോലി ഇപ്പോൾ നടക്കുന്നില്ല. മൂന്ന് ദിവസമായി മണ്ണിടിയുമെന്ന് പറഞ്ഞാണ് ജോലി പതുക്കെയാക്കിയത്. ഇതുവരെ മണ്ണിടിഞ്ഞിട്ടില്ല. രാത്രി ഇവർ മണ്ണ് മാറ്റുന്നില്ല. വെളിച്ചക്കുറവുണ്ടെന്നാണ് പറയുന്നത്. തങ്ങൾ വെളിച്ചത്തിനുള്ള സംവിധാനം ഒരുക്കാമെന്ന് പറഞ്ഞെങ്കിലും അനുവദിച്ചില്ല എന്നും മനാഫ് പറഞ്ഞു. പ്രദേശത്ത് ചെറിയ തോതിൽ മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് ദിവസമായി തന്റെ സഹോദരനും അർജുന്റെ സഹോദരനും സ്ഥലത്തുണ്ട്. താൻ ഇന്നാണ് സ്ഥലത്തെത്തിയത്. അർജുന്റെ ഫോൺ ഇന്ന് ഓണായെന്നാണ് വിവരം. ഇന്നലെയും രണ്ടു തവണ ഫോൺ ഓണായിരുന്നു. ലോറിക്കുള്ളിൽ നിന്ന് അർജുൻ ഫോൺ ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ടെന്നും ബന്ധുക്കൾ പറയുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലൊരു പ്രതിഷേധവും രോഷപ്രകടനവുമാണ് അർജുന്റെ കുടുംബം കർണാടക സർക്കാരിന് നേരെ ഉന്നയിച്ചിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നതും എം വി ഡി ഉദ്യോഗസ്ഥരെ കർണാടകയിലേക്ക് പറഞ്ഞയച്ചിരിക്കുന്നതും. ന്യൂസ് ഡെസ്ക് malayalivartha.